Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾ തമ്മിലേ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നിപ്പോൾ ഉള്ളത് ഒരു കുടിയിരിക്കലിനാണ് കേട്ടോ. എന്താ പറയുക, ഒരു ഹൗസ് വാമിങ്ങിലാണ്. അപ്പോൾ എൻ്റെ എളാമാൻ്റെ house warming ആണ് ഇന്ന്. അപ്പോൾ ഞാനത് കൂടാൻ വേണ്ടി വന്നതാണ്. ശരിക്കും ഞാൻ ഇന്നലെ വന്നിട്ടുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇന്നലെ വന്നിട്ടുണ്ട്. കാരണം നമ്മളവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാം പരിപാടി എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തലേന്ന് തന്നെ എല്ലാവരും കൂടി കൂടി ഒരു ഗാനമേളയും പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഈ വീഡിയോനെ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു.
കുടിയിരിക്കലായതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം വീടൊന്ന് കാണാം കേട്ടോ. ഇതിൻ്റെ എളാമാൻ്റെ പുതിയ വീടിൻ്റെ കുടിയിരിക്കലാണ്. സത്യം പറയുകയാണെങ്കിൽ ഇതിന് മുന്നേ ഒരു കുടിയിരിക്കലും കൊണ്ടുണ്ടായിരുന്നു. ഒരിപ്പോൾ പുതിയതായി കയറ്റിയൊരു വീടാണ് കേട്ടോ ഇത്. നമ്മൾ കയറി ചെല്ലണത് തന്നെ കയറി ചെന്നത് തന്നെ ഡൈനിങ് ഹാളൊക്കെയാണ് കേട്ടോ. അത് ലിവിങ്ങും അതുപോലെ തന്നെ ഡൈനിങ്ങും വാങ്ങാണ്ട് സെപ്പറേറ്റ് ആക്കി അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് റൂമാണ് വരുന്നത്. അതിലൊരു റൂമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൽ നിറച്ചും എൻ്റെ കസിൻസ് അതുപോലെ തന്നെ എളാമാരൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, ഒരുങ്ങുന്നുണ്ട്, അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഞങ്ങൾ ഒരുക്കൊക്കെ നോക്കിക്കാണ്ടാട്ടോ ഇവരിയ്ക്കണത്. ഇതിൻ്റെ രണ്ട് എളാമ, അതുപോലെ തന്നെ അത് മൂത്തമ്മ, കുടിയിരിക്കൽ നടക്കണ എളാമ അതാ ഈ മുസല്ലിട്ട് പോണ ആളാണ്. അപ്പുറത്തെ റൂമിൽ ചെന്നപ്പോഴാണെങ്കിൽ ഫുള്ള് നമ്മളെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ എന്നിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ രണ്ട് കിച്ചണാണ് വരുന്നത്. ഇതാണ് മെയിൻ. പിന്നെ ഒരു വർക്ക് ഏരിയയും കൂടി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ളൊരു നല്ലൊരു ക്ലീൻ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ ഒരു ഇടയിലായിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ എൻ്റെ എളാമാരി മൂത്തമാരൊക്കെ മക്കളും കാര്യങ്ങളൊക്കെയാണ്. മൈക്കെടുത്തില്ല. ഷോ, എന്നാ ഒരു ലുക്കാണ് ചേച്ചി. ഏ യാതൊരു ഫിൽറ്ററും ഇല്ലാത്ത മുഖങ്ങളാണ് ഗൈസ്.
അങ്ങനെ കസിൻസിനായിട്ട് കത്തിവെക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ലോണം വിശന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല പൊരിച്ച ബിരിയാണിയും പായസം ഒക്കെ ആയിരുന്നു സ്പെഷ്യലായിട്ട്. അപ്പോഴത്തേനും ബാബു അനസും എത്തിയിട്ടുണ്ടായിരുന്നു. അനസും ബാബും കൂടിയാണ് കേട്ടോ ഒന്നിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. ചെറിയൊരു മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നത്. ഞാനും ബിന്ദുവൊക്കെ തലേന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു ഒരു ദിവസമാണ് അടിച്ചു പൊളിക്കാനായിട്ട്. അപ്പോൾ അന്നത്തെ രാത്രിക്കത്തെ അടിപൊളി വീഡിയോസൊക്കെ നമ്മളെ ഈ വീഡിയോന്റെ ലാസ്റ്റ് ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല ബാബു ആദ്യമായിട്ട് കേട്ടോ ഒരു കുട്ടീനെ എടുക്കണേ കണ്ട്. കുട്ടിയാണെങ്കിൽ ബാബുവിൻ്റെ അടുത്ത് നല്ല അനുസരണയോടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ മൂത്തമ്മാൻ്റെ മോളുടെ കുട്ടിയാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബാബുവിനെ കുട്ടീനെ എടുത്തിങ്ങനെ ഇരിക്കണ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചു നേരം ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കാൻ എനിക്ക് തോന്നിയത്.
ആരാ?
രണ്ടാളും ഏകദേശം പരിപാടി ഒരു അവസാന എൻഡിങ്ങിൽ എത്താൻ നേരത്താണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഫുഡും കുറച്ച് കഴിക്കാൻ നേരെ വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ടാളെയും കൊണ്ടുപോയിങ്ങാണ്ട് ഫുഡൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു കസിൻ്റെ ഹസ്ബൻഡാണ് ഇരിക്കുന്നത്.
ഈ കൽബ് പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ ഞാനീ രാവിൽ എങ്ങ് പോയി സുബ്ഹാനനെ ഇടനെഞ്ച് പൊട്ടി പാടിയവേ മാറിന്റെ ചോ.